നമസ്കാരം. ചലച്ചിത്ര രംഗത്ത് mattacheirymafia എന്ന പദപ്രയോഗം സത്യമാണെന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ k surendran പറഞ്ഞു. ചലച്ചിത്ര മേഖലയെ വരുതിയിൽ നിർത്താൻ പലതരത്തിലുള്ള പവർ ഗ്രൂപ്പുകൾ ഉണ്ടെന്നത് സത്യമാണ്. അടക്കി വാഴുന്നവരും അധോലോക സംഘവും തമ്മിലുള്ള തർക്കത്തിൽ ആരുടെ കൂടെയാണെന്ന് ചോദിച്ചാൽ ഉത്തരം പറയാനാവില്ല എന്നും k surendran ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. മയക്കുമരുന്ന് മാഫിയകളും അർബൻ നക്സലുകളും അരാജകവാദികളടക്കം അടക്കി വാഴുന്നിടത്ത് അവരെ ഒരു തരത്തിലും പിന്തുണയ്ക്കാനാവില്ല. Positive film making of India എന്ന പേരൊക്കെ യാദൃശ്ചികമായി വന്നതാണെന്ന് കരുതാൻ ഇന്നത്തെ സാഹചര്യത്തിൽ സാധിക്കുന്നില്ല എന്നും k surendran വ്യക്തമാക്കി. അതേസമയം പുതിയ സിനിമാ കൂട്ടായ്മയായ പ്രോഗ്രസീവ് ഫിലിം മേക്കേഴ്സ് അസോസിയേഷൻ ആശയക്കുഴപ്പമൊന്നും ഇല്ല എന്ന് സംവിധായകൻ ashiq abu വ്യക്തമാക്കി. സംഘടനയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ തുടങ്ങിയിട്ടേ ഉള്ളൂവെന്നും സംശയങ്ങൾ എല്ലാം പരിഹരിക്കുമെന്നും ashiq abu വ്യക്തമാക്കി. പ്രോഗ്രസീവ് ഫിലിം മേക്കേഴ്സിന്റെ ഭാഗമല്ല എന്ന് സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരിയും നിർമ്മാതാവ് ബിനീഷ് ചന്ദ്രയും വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് ആഷിഖ് അബുവിന്റെ പ്രതികരണം നടത്തിയത്. സംഘടനയുടെ ആദ്യഘട്ടത്തിൽ പങ്കാളിയായവരാണ് ലിജോ ജോസും ബിനീഷും. പക്ഷേ ഔദ്യോഗിക രൂപത്തിലേക്ക് പെട്ടെന്ന് എത്തുമെന്ന് അവർ കരുതുന്നില്ല. അതിന്റെ ഒരു ആശയക്കുഴപ്പമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അത് പരിഹരിക്കാൻ കഴിയുമെന്ന വിശ്വാസത്തിലാണ് ashiq abu. അതേസമയം തുടക്കത്തിൽ തന്നെ പുതിയ സംഘടനയ്ക്ക് അകത്ത് എതിർപ്പ് ഉയരുന്നത് മറ്റ് സംഘടനകൾക്ക് മെച്ചമായി ഭവിക്കുമെന്നും വാദങ്ങൾ ഉയരുന്നുണ്ട്. ഫെഫ്കയും പ്രൊഡ്യൂസർ അസോസിയേഷനും ഇക്കാര്യത്തിൽ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല.